Bigboss season seven പതിനൊന്നാം ദിവസത്തെ ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ സൈക്കോ ബോയ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈക്കോ ബ്രോ എന്ന് വിളിക്കാം, സൈക്കോ ബോയ് എന്നും വിളിച്ചോ. പക്ഷെ സൈക്കോ മാമ, സൈക്കോ അങ്കിളെ ഇങ്ങനൊന്നും വിളിച്ചോണ്ട് വരല്ലേ പ്രിയപ്പെട്ടവരെ. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ഒക്കെ അങ്ങോട്ട് തരിക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. രണ്ട് ദിവസമായിട്ട് ഞാൻ മുടിഞ്ഞ ആലോചനയിലായിരുന്നു. ആലോചിച്ച് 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 രണ്ട് ദിവസത്തെ ബിഗ് ബോസിന്റെ എപ്പിസോഡ് റിവ്യൂ ചെയ്യാൻ മറന്നും പോയി. പക്ഷെ ഈ ആലോചന ഇന്ന് രാവിലെ എത്തി നിന്നത് എങ്ങനെ വെറൈറ്റി ആയിട്ട് ഇച്ചിരിയെങ്കിലും ഒരു മാറ്റം ഈ ലൈവ് അപ്ഡേറ്റിൽ വരുത്താം എന്നുള്ളതാണ്. കാരണം എൻ്റെ ചിന്ത മൊത്തം അതായിരുന്നു. കാരണം നിങ്ങൾക്ക് തന്നെ മടുപ്പായിരിക്കും. കാരണം ഒരുപാട് യൂട്യൂബ് ചാനലുകൾ ഇവിടെയുണ്ട് ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യുന്ന, ലൈവ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് തരുന്ന കുറെ ചാനലുകളുണ്ട്. കൂടാതെ ഈ റിവ്യൂ, നമ്മുടെ എപ്പിസോഡ് റിവ്യൂ മാത്രം ചെയ്യുന്ന ഒരുപാട് ചാനലുകളുണ്ട്. കണ്ട് കണ്ട് എത്രയാന്നും പറഞ്ഞ് നിങ്ങൾ കാണും, ഏഹ് മടുക്കത്തില്ലേ? അപ്പൊ എന്ത് നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് തരാം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് ഇന്ന് ലൈവിൽ കുറച്ച് കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ വന്നിരുന്ന് രാവിലെ പാട്ടിടുന്നതും അത് തൊട്ട് അവിടെ നടക്കുന്ന ഓരോ ഇടിയും എടുത്തു വെച്ച് നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞ് വെറുപ്പിക്കണ്ട നിങ്ങളെ. കാരണം നിങ്ങൾ കുറെ ആളുകളൊക്കെ ലൈവ് കാണുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ കാണുന്ന സാധനം തന്നെ ഞാനിവിടെ വന്നിരുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് ബോറാവത്തില്ലേ? അപ്പോ അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ കുറച്ചെങ്കിലും ക്യാമറ സ്പേസ് ഡെയിലി ആർക്കെങ്കിലും ഒക്കെ മാറ്റി മാറ്റി നമ്മുടെ bigboss കൊടുക്കുന്നുണ്ട്. മിക്ക ദിവസവും അനീഷ് ഉണ്ടെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ കുറച്ച് മാറ്റങ്ങളും തിരിവുകളും മറിയലും ഒക്കെ വരുന്നുണ്ട്. ഇന്നിപ്പം ഞാൻ കണ്ടപ്പോ നമ്മുടെ രേണുസുധിയുടെ പ്രിയപ്പെട്ട ശാരികയ്ക്ക് കുറച്ച് സ്പേസ് bigboss കൊടുക്കുന്നത് കണ്ടു. ഉം അപ്പൊ ശാരിക പറയുന്ന കുറെ കാര്യങ്ങൾ അതിനെ ഞാൻ കൂടുതലായിട്ടൊന്ന് അനലൈസ് ചെയ്തു. അപ്പൊ അത് നിങ്ങളിലേക്ക്, നിങ്ങൾ ആരെങ്കിലും ലൈവ് കാണുന്നവരായിരിക്കാം, പക്ഷെ എങ്കിലും നിങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് എടുത്ത് ചൂണ്ടിക്കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അല്ലാതെ ആദ്യം തൊട്ടിരുന്ന് മറ്റേ കഥ കഥ കഥയോ എന്നും പറഞ്ഞ് ലൈവിലെ ഓരോ കാര്യങ്ങൾ പറയുന്നില്ല. മാക്സിമം അനലൈസ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ ശാരികയെ പറ്റി, പിന്നെ അവിടെ വേറെ ഒന്ന് രണ്ട് പേരെ ജിസൈലിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയണ്ടേ, എന്തൊക്കെയാണോ ജിസേൽ മിക്കവാറും എടുത്ത് ദൂരെ കളയും ജിസൈലിനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ജിസേൽ ഈ പോക്കാണ് അവിടെ പോകുന്നതെങ്കിൽ. അപ്പൊ എന്താണെങ്കിലും അതിലേക്കൊക്കെ വരാം. അപ്പൊ തുടങ്ങിയത് ശാരിക വെച്ചാണല്ലോ, അപ്പൊ നമുക്ക് അങ്ങോട്ട് പറഞ്ഞു തുടങ്ങുന്നതും ശാരികയെ വെച്ച് തന്നെ മതി. അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് ജിസൈലിനെ കുത്തി, അതിൻ്റെ ഇടയ്ക്ക് നെവിനെ കുത്തി, അതിൻ്റെ ഇടയ്ക്ക് ബിൻസിയെ കുത്തി നിങ്ങളെ കൺഫ്യൂസ് ആക്കുന്നില്ല. ശാരിക ശാരിക ഇന്ന് രാവിലെ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട് അവിടെ ഇരുന്ന്. അനീഷിനെ എല്ലാവരും മറ്റേ എന്താണ് ആക്രമിക്കുകയാണ്, അനീഷിന്റെ പുറകെയാണ്, അനീഷിന്റെ നെഞ്ചത്തേക്കാണ് എല്ലാവരും കയറുന്നത്. ആ ഒരു ഡയലോഗ് അരുന്ന് ഇരുന്ന അരന്നെന്നൊക്കെ ഇരുന്നടിക്കുന്ന ശാരികയ്ക്ക് നല്ല മുട്ടപ്പണിയാണ് കിട്ടിയത്. കാരണം നിങ്ങൾക്കറിയാം അനീഷ് എന്ന് പറയുന്ന ഒരാളുടെ ക്യാരക്ടർ, അയാളുടെ ഒരു ഗെയിം നമുക്ക് എല്ലാവർക്കും അറിയാം, അറിയാലോ പ്രിയപ്പെട്ടവരെ. അപ്പൊ ആ അനീഷിനെ പറ്റി Sarika സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ അതിനുള്ളൊരു കാരണം കാണും. അതെന്താണെന്നറിയാമോ? ഈ കഴിഞ്ഞ ലാസ്റ്റ് ലാലേട്ടൻ വന്ന ആദ്യത്തെ എവിക്ഷൻ, ആദ്യത്തെ എവിക്ഷനിൽ നിന്ന് തന്നെ നമ്മുടെ ശാരികയ്ക്ക് മനസ്സിലായി കഴിഞ്ഞു അനീഷിന് ഗംഭീര സപ്പോർട്ട് ഉണ്ടെന്നുള്ളൊരു കാര്യം ബുദ്ധിമതിയായിട്ടുള്ള ശാരികയ്ക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ശാരിക അത് കുറച്ചും കൂടെ മറ്റേ തലയിലോട്ട് കുത്തിക്കയറ്റി വെച്ച് വെച്ചേക്കുക. ബാക്കി എല്ലാവർക്കും മനസ്സിലായെങ്കിലും അവരവരുടെ ഗെയിം കളിക്കും. അപ്പാനിയൊക്കെ ആണെങ്കിലും ചുമ്മാ വന്ന് ചൊറിയും, കണ്ടന്റ് മനസ്സിലായില്ലേ, അത്രേ ഉള്ളൂ. പക്ഷെ ശാരിക എപ്പോഴും നോക്കുന്നത് ഒരു സൈഡിൽ ഇവനെ താങ്ങിയാലും മറ്റേ സൈഡിൽ നിന്ന് ഇവനൊരു സപ്പോർട്ട് കൊടുക്കും. കാരണം അവനെ സ്നേഹിക്കുന്നവര് ശാരികയെ സ്നേഹിക്കുമെന്ന് വിചാരിച്ചു ബുദ്ധി കൂടിയ ശാരിക ചെയ്യുന്ന ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അത് ശാരികയ്ക്ക് വിനയായി ഇന്ന്. കാരണം ഈ ഒരു ഡയലോഗ് നമ്മുടെ അനീഷിന്റെ നെഞ്ചത്തേക്ക് എല്ലാവരും കയറുന്നു, നിങ്ങൾക്ക് വേറെ കണ്ടന്റ് ഇല്ലേ കുണ്ടന്റ് ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് അലറിയപ്പോ ഇടയ്ക്കിടയ്ക്ക് ഒരു അമ്മായിയമ്മ കളി നമ്മുടെ ശാരികയ്ക്ക് ഉള്ളതാണ്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. പക്ഷെ ഇന്ന് കിടന്ന് അലറിയപ്പോ നമ്മുടെ അക്ബർ നല്ലൊരു കൊട്ടു കൊടുത്തു. കാരണം എന്തിനാണ് ഇങ്ങനെ അവന്റെ നെഞ്ചത്തോട്ട് കയറുന്നത്, നിങ്ങൾക്ക് ആർക്കും കണ്ടന്റ് ഇല്ലേ എന്ന് ചോദിച്ച സമയത്ത് അക്ബർ എടുത്തവായി പറയുന്നുണ്ട്, എന്നാ ഒരു കാര്യം ചെയ്യ് ചേച്ചി, ഞങ്ങൾ ഇനി ചേച്ചിയുടെ നെഞ്ചത്തോട്ട് കയറാം. ഉടനെ ചേച്ചി തിരിഞ്ഞു നിന്നിട്ട് ആ വാടാ വാ എല്ലാം കൂടെ എന്റെ നെഞ്ചത്തോട്ട് വാ എന്നൊരു സാധനം നമ്മുടെ ശാരിക ചേച്ചി ഇടുന്നുണ്ട്. എടുത്തവായി അക്ബർ പറഞ്ഞു, ചേച്ചി ചേച്ചിക്കേ കണ്ടന്റ് ഇല്ല, ആ ചേച്ചി എടുക്കാൻ ഞങ്ങൾ വന്നിട്ട് എന്ത് കാര്യം എന്ന് ചോദിച്ചപ്പോ സത്യം പറഞ്ഞ ഒരു നിമിഷം ശാരികയുടെ വായ അടഞ്ഞു പോയി. കാരണം ശാരികയ്ക്ക് അവിടെ കണ്ടന്റ് ഇല്ല, ഒന്നുമില്ല. ശാരിക ഒരു ഒരു നല്ലൊരു ടാസ്ക്, ഒരു ഗെയിം കളിക്കാനായിട്ടൊന്നും ശാരികയ്ക്ക് വയ്യ, പറ്റത്തില്ല ശാരികയെ കൊണ്ട്. ശാരികയെ സഹായിക്കാൻ വരുന്നവരെ മാറിയിരുന്ന് കുറ്റം പറയുന്ന ഒരു പരിപാടി നമ്മൾ കണ്ടതാണ് ഓൾറെഡി ഇന്നലെ. അത് കുറ്റം പറയേണ്ട കാര്യമില്ല, കാരണം ശാരിക തന്നെയാണ് അവരെ വിളിച്ച് കൂടെ നിർത്തിയത്. അപ്പൊ അവര് ഗെയിം കളിക്കുന്നില്ലെങ്കിൽ ആരോട് കുറ്റം പറയാനാ? സാധ്യമേ സ്വയം കുറ്റം പറയണം. ഓ ഞാൻ ഈ സാധനത്തിനെയൊക്കെ എടുത്തോണ്ടാണല്ലോ, വേറെ ആരെങ്കിലും വിളിച്ചാൽ മതിയല്ലോ എന്ന് സ്വയം കുറ്റപ്പെടുത്തണം. പക്ഷെ ഇത് അതിന് പകരം അവിടെ അവിടെ അങ്ങനെ പ്രശ്നമായിരുന്നു, അവൾ ഇങ്ങനെയായിരുന്നു, അവളെ എടുക്കണ്ടായിരുന്നു, അവൾ അഗ്രസീവായിരുന്നു, ഈ ഒരു സാധനം പറയുന്ന ഒരാളാണ് ശാരിക എന്ന് പറയുന്നത്. ഇപ്പൊ അക്ബറിന്റെ അടുക്കത്തന്നെ അവിടെ നിന്ന് ചൊറിഞ്ഞപ്പോ അക്ബർ കൊടുത്തു കഴിഞ്ഞപ്പോ മിണ്ടുന്നില്ല. കാരണം സത്യം അതാ, ശാരികയ്ക്ക് ഒരു ഗെയിമും ഇല്ല. ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു ഒച്ചയും ബഹളവും ഉണ്ടാകുമ്പോഴത്തേക്ക് നേരെ അവിടോട്ട് പോയി അതിന്റെ പുറകെ പിടിക്കും. മിണ്ടായിരുന്നോണം കേട്ടാ, താനൊക്കെ മിണ്ടായിരുന്നോണം, കിടന്ന് ഒച്ച വെക്കാതിരിക്കുക. ഇതാണ് ശാരിക. ഇതിന്റെ അപ്പുറത്തേക്ക് ശാരികയ്ക്ക് ഒരു ഗെയിം ഉണ്ടെന്ന് എനിക്കിതുവരെയായിട്ടും തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. പിന്നെ ഞാൻ അവിടെ ശ്രദ്ധിച്ച ഒരു കാര്യം, ബിൻസി ശാരികയെ പറ്റി കുറച്ചുകൂടെ പറയാനുണ്ട്, അവിടെ നിൽക്കട്ടെ, അതിനെപ്പറ്റി പറയാം. അല്ലെങ്കിൽ അത് തന്നെ കംപ്ലീറ്റ് ചെയ്തങ്ങ് പോകാം അല്ലേ. ഇത്രയും നേരം ഞാൻ കണ്ടതിനകത്ത് വേറൊരു പോർഷനിൽ കൂടെ ശാരികയുടെ ഒരു പരിപാടി വരുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ശാരിക രേണു ഇവരൊക്കെ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ശാരിക പറയുന്നത്, പുറത്തെൻ്റെ ഫ്രണ്ട്സൊക്കെ ഞാനിപ്പം ഇവിടെ നിൽക്കുന്ന കണ്ടിട്ട് ഞെട്ടുന്നുണ്ടായിരിക്കും, ഞെട്ടിത്തരിക്കുമായിരിക്കും. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നി ബിന്നിയോട് ഞാൻ ഒന്നും പ്രതികരിക്കുന്നില്ല, ഞാൻ വളരെ മാന്യമായി ശാന്തശീലയായി ശാന്തസ്വരൂപിണിയായിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്, ഞാൻ ഒന്നും ബിന്നിയോട് സംസാരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഞെട്ടലായിരിക്കും പുറത്ത്. സാധാരണ എൻ്റെ ക്യാരക്ടർ ഇങ്ങനെ അല്ലല്ലോ, ഞാൻ ചൂടാവുന്നതാണല്ലോ. പക്ഷെ ഇത് bigboss ആണ്, ഇത് bigboss ആണ്. ഇവിടെ നമ്മൾ കുറച്ച് നീറ്റ്നെസ്, നമ്മൾ കുറച്ച് എന്താണ് എന്താണ് അച്ചടക്കമൊക്കെ പാലിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ ഒച്ച വെക്കുന്നില്ല, എനിക്ക് ചോദിക്കാൻ വയ്യ എന്നൊരു സാധനം ശാരിക പറയുന്നത് കേട്ടു.
Sarika മാറിപ്പോയി. അതായത് Sarika പുറത്തെങ്ങനെയായിരുന്നോ അതായിരുന്നു അകത്ത് വന്ന് കാണിക്കേണ്ടത്. അതാണ് ഈ ഗെയിം. എങ്ങനെയാണോ സമൂഹത്തിന്റെ റിഫ്ലക്ഷൻ എന്നൊക്കെ പറയുമല്ലോ, എങ്ങനെയാണോ ഇവർ പുറത്ത് അത് തന്നെ വന്ന് റിഫ്ലക്ട് ചെയ്യണം. ഇത് മറ്റേ ഒളിച്ചും മറച്ചും ഗെയിം കളിക്കാം. പക്ഷെ ആ ഗെയിമിന്റെ ഇടയ്ക്ക് ശാരികയ്ക്ക് പറ്റുന്ന അബദ്ധങ്ങളാണിത്. കാരണം Sarika അവളെ ഡയറക്റ്റ് പോയി ഒന്നും സംസാരിക്കുന്നില്ല, അവളോട് വഴക്കുണ്ടാക്കുന്നില്ല, ഒരു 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 പരിധി കൂടുതൽ പോകുന്നില്ല, വിട്ടു വിട്ട് മാറുക. പക്ഷെ മാറിയിരുന്ന് രേണുവിനോടൊക്കെ കുറ്റം പറയുന്നുണ്ട് ബിന്നിയെ പറ്റി, ബിന്നിയുടെ ഗെയിമിനെ പറ്റി. അതായത് ആ ടാസ്കിൽ അവൾ കളിച്ചില്ല, അഗ്രസീവ് ആയിരുന്നു എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. എന്താ നമ്മുടെ നോറയോടും ആദിലോടും ഒക്കെ പറയുന്നുണ്ട്, നൂറയോടും ആദിലോടും ഒക്കെ പറയുന്നുണ്ട്. എനിക്ക് മറ്റേ നോറയും നൂറയും തമ്മിൽ ഇടയ്ക്ക് മിസ്റ്റേക്ക് തെറ്റിപ്പോവും, ക്ഷമിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പരിപാടി ശാരികയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. ഒരു ഗെയിം ഒന്നുമില്ല ശാരികയ്ക്ക്, എനിക്കൊന്നും തോന്നിയിട്ടില്ല. പിന്നെ രേണുവിൻ്റെ അടുക്കെ ഇരുന്ന് കഥ പറയാൻ കൊള്ളാം, അല്ലാതെ വേറൊന്നുമില്ല. രേണുവിനെ ഇടയ്ക്ക് ഇത്തിരി ഇത്തിരി കൂട്ടി കൂട്ടി കൊടുക്കാനായിട്ട് ശാരികയെ കൊണ്ട് പറ്റുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നും ഒന്നും ശാരികയെ കൊണ്ട് പറ്റുന്നില്ല. രേണു ശാരികയും കൂടെ ഇരിക്കുന്ന സമയത്ത് Sarika പറയുന്നുണ്ട്, അതായത് മൂത്ത കുഞ്ഞിനെ Sarika നടുക്ക് വന്നിരുന്നപ്പോ, Sarika ശാരികയുടെയും രേണുവിന്റെയും നടുക്ക് വന്നിരുന്നപ്പോ Sarika പറയുന്നുണ്ട്, രേണുവിന്റെ മൂത്ത കുഞ്ഞ്, അത് രേണു ഏറ്റുപിടിക്കുന്നുണ്ട്. അതായത് മൂത്ത കുഞ്ഞ് നമ്മുടെ കിച്ചു, അവൻ എന്ത് നാണക്കേടായിരിക്കും പുറത്ത്. പ്രത്യേകിച്ച് ഈ അക്ബറിന്റെ കേസ് അത് വിട്ടിട്ടില്ല. അക്ബർ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത്, അത് മൂത്ത കുഞ്ഞിന് ഭയങ്കര നാണക്കേടായിരിക്കത്തില്ലേ, അവന്റെ കൂട്ടുകാരൊക്കെ അവനെ കളിയാക്കത്തില്ല. ഉടനെ രേണു കയറി പിടിക്കുന്നുണ്ട്. രേണു ആ കഥ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. പക്ഷെ ഈ ഒരു പോയിന്റ് Sarika പറഞ്ഞപ്പോൾ കയറി പിടിക്കുന്നുണ്ട്, എന്റെ പാവം കിച്ചുമോൻ, അവന് ഭയങ്കര നാണക്കേടായിരിക്കും, അവനെ എല്ലാവരും അവന്റെ കൂട്ടുകാരൊക്കെ പുറത്തിട്ട് കളിയാക്കുന്നുണ്ടായിരിക്കും എന്നൊരു സാധനം രേണു പറയുന്നത് കേട്ടു. സത്യം പറഞ്ഞാൽ ഒരു നിമിഷം രേണു ആലോചിച്ചാൽ മനസ്സിലാവും. അങ്ങനെ ഒന്നാമത് ആ ചെറുക്കനാ മൈൻഡ് ചെയ്യുന്നൊരു ചെറുക്കനല്ല. ഓക്കെ, പിന്നെ നാണം കെടാനാണെങ്കിൽ രേണു ചേച്ചി ചേച്ചി പുറത്ത് നിന്നപ്പം അവൻ നാണം കെടാവുന്നതിന്റെ മാക്സിമം നാണം കെട്ട് കഴിഞ്ഞു. പിന്നെ ഈ ഒരു ഈ ഒരു സെപ്റ്റിക് ടാങ്ക് കേസ് കൊണ്ട് മാത്രം പ്രത്യേകിച്ച് അവനൊന്നും കൊഴിഞ്ഞു വീഴാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, പിന്നെ അത് രേണുവിന്റെ ഒരു ഗെയിം, രേണു അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മാക്സിമം അക്ബറിനെ പുറത്ത് ചാടിക്കാനുള്ള ഒരു ഗെയിം ആണെങ്കിൽ ഓക്കെ. അതല്ലാതെ മനസ്സുകൊണ്ട് പറയുന്ന സാധനമാണെങ്കിൽ വെറുതെയാണ്, നിങ്ങൾ ആരും അത് പ്രതീക്ഷിക്കേണ്ട. ആ ചെറുക്കൻ എന്തായാലും രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചോണ്ട് അവനെ പ്രത്യേകിച്ച് അവന്റെ കൂട്ടുകാർ കളിയാക്കുമെന്ന് എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കളിയാക്കേണ്ട കേസൊക്കെ ഓൾറെഡി കഴിഞ്ഞു രേണു പുറത്ത് നിന്നപ്പോഴത്തേക്ക്. നിങ്ങൾക്കറിയാലോ, ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. നമുക്ക് ഗെയിമിനകത്തെ, അതായത് ബിഗ് ബോസിനകത്തെ കാര്യങ്ങൾ ഇനിയും പറയാം. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ബിൻസി, അനുമോള്, ശൈത്യ, ഇവര് മൂന്ന് പേരും കൂടെ, അതായത് ഇവര് മൂന്ന് പേരും കൂടെ ഇരുന്നിട്ട് ചെയ്യുന്നത്, പ്രത്യേകിച്ച് അനുമോള്, ജിസേൽ ജിസേൽ ഒരു പ്ലെയർ ആണെന്ന് അവിടെ മിക്കവർക്കും അറിയാം. ജിസേൽ ഒരു പ്ലെയർ ഒക്കെ തന്നെയാണ്. പക്ഷെ നിയമലംഘനം, ഈ മേക്കപ്പിന്റെ പരിപാടിയിലും ഡ്രസ്സിന്റെ കേസിലും ഒക്കെ ജിസേലും നല്ല രീതിയിൽ, ഭക്ഷണത്തിന്റെ കേസിലില്ല, പക്ഷെ മേക്കപ്പ് bigboss അവസാന വാണിംഗ് കൊടുത്തിട്ട് പോലും ഇപ്പോഴും അവളുടെ കയ്യിൽ പല സാധനങ്ങളും മേക്കപ്പുകളുണ്ട്, അല്ലെങ്കിൽ അവൾ ബാക്കിയുള്ളവരുടെ എടുത്ത് യൂസ് ചെയ്യുന്നുണ്ട്, ആര്യനെ പോലുള്ളവരുടെ ഒക്കെ എടുത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള പല പരിപാടികൾ നമ്മുടെ ജിസേൽ കാണിക്കുന്നുണ്ട്. അതിനുള്ള പണി ജിസേലിന് കിട്ടും. പക്ഷെ ഇത് ഇടയ്ക്കിടയ്ക്ക് കുത്തി പൊക്കി ജിസേലിന്റെ പുറകെ നടന്ന് അറ്റാക്ക് ചെയ്യുക എന്നുള്ളതാണ് അനുമോളുടെ ഒരു ഗെയിം, അതാണ് അനുമോളുടെ ഗെയിം. അത് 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 പക്ഷെ കുഴപ്പമില്ല, ഞാൻ പറയട്ടെ, അത് അനുമോളുടെ ഒരു ഗെയിമാണ്, നമ്മൾ ചെയ്യട്ടെ, മനസ്സിലായില്ലേ? അതിനകത്ത് നമുക്ക് അനുമോളെ കുറ്റം പറയാനൊന്നുമില്ല. അനുമോളുടെ ഗെയിം അനുമോൾ അത് ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പൊ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഞാൻ ഫോക്കസ് ചെയ്ത് ഒന്നൊന്ന് അനലൈസ് ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഇത്രയും മാത്രം. അല്ലാതെ കൂടുതലായിട്ട് ടാസ്കുകളെ പറ്റി പറയാനാണെങ്കിൽ ഇപ്പൊ മറ്റേ നമ്മുടെ ബാഡ്ജ് ബാഡ്ജിന്റെ ഒരു ഗെയിം ഇപ്പൊ കഴിഞ്ഞു, ബാഡ്ജൊക്കെ മാറിപ്പോയി. ആര്യൻ ആദ്യം ചെന്നപ്പോൾ തൊട്ട് ആര്യൻ്റെ കയ്യിൽ ബാഡ്ജ് കിട്ടുന്നുണ്ട്. അത് ഏത് ഗെയിം കളിച്ചാലെങ്കിലും ആര്യൻ അത് അടിച്ചു മാറ്റി എടുക്കുക. അടിച്ചു മാറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, like he is deserving that. അവനത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അവൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ പോലെ തന്നെ അവനൊരു വില കൊടുത്തിട്ടുണ്ട് ആ ബാഡ്ജ്. അതുകൊണ്ട് തന്നെ അവൻ അവന് ബാഡ്ജ് കിട്ടുന്നുണ്ട്. ഒരു വട്ടത്തിനകത്ത് ഈ മൂന്ന് ബാഡ്ജ്, മൂന്ന് പേരുടെ ബാഡ്ജ് വെച്ചിട്ടൊരു എല്ലാവരും കൂടെ ഓടിച്ചെന്നത് എടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആര്യനാണ്, ആര്യന്റെ ഫസ്റ്റ് രണ്ടെണ്ണം കിട്ടി. ഒരെണ്ണം വലിച്ചവൻ പുറകിലോട്ട് എറിഞ്ഞു എല്ലാവരും അവിടെ കിടന്നപ്പം. ജിസേൽ മാറി നിപ്പുണ്ടായിരുന്നു. അത് അവർ രണ്ടുപേരും പ്ലാൻ ചെയ്ത് ചെയ്തതാണോ എന്ന് നമുക്കറിയത്തില്ല. ഒരെണ്ണം ജിസേലിനും കിട്ടി. ജിസേലിന് അത് കിട്ടിയപ്പോൾ ഇത്തിരി ആശ്വാസമായി, കാരണം ജിസേലിന്റെ ബാഗും കോസ്റ്റ്യൂംസും എല്ലാം ഇനി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം അനുമോളുടെ ഗെയിം ഇവിടെയാണ് ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. ജിസേലിന് സാധനം കിട്ടി, ഇനി അനുമോളുടെ പുറകെ നടന്ന ജിസേലിന് ഇത് പറയാനല്ല, അനുമോളുടെ അല്ല, ജിസേലിന്റെ പുറകെ നടന്ന അനുമോളിന് ഇത് പറയാനില്ല. അവൾ മേക്കപ്പ് യൂസ് ചെയ്തു, അത് യൂസ് ചെയ്തു, ഇത് യൂസ് ചെയ്തു പറയാനില്ല. ഇനി അനുമോൾ ഗെയിം മാറ്റി പിടിക്കും ഉറപ്പാ, കാരണം വേറെ ഇല്ല. സോ ആ സാഹചര്യത്തിൽ ഗെയിമും മാറും. ഇതാണ് ഇപ്പൊ അവിടെ നടന്നത്. പിന്നെ ഒരെണ്ണം ഷാനവാസിന്റെയിലും കിട്ടി. ഷാനവാസ് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്യാപ്റ്റനായിട്ട്, കഴിഞ്ഞ ക്യാപ്റ്റനെ അപേക്ഷിച്ചിട്ട് എൻ്റെ പൊന്നെ എന്താണെങ്കിലും ഒരു ക്യാപ്റ്റനായിട്ട് ഷാനവാസ് കൊള്ളാം. പിന്നെ ഇതൊക്കെയാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ അടുത്ത ടാസ്ക് വരും. ടാസ്ക് എന്ന് പറഞ്ഞാൽ മിഡ് വീക്ക് എവിക്ഷനിലേക്കുള്ളൊരു ടാസ്ക് കൂടെ നടക്കും. ടാസ്ക് കഴിയുമ്പത്തേക്ക് എനിക്ക് തോന്നുന്നു Sarika ക്ലീൻ ബൗൾഡ് ആവാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. ശാരികയ്ക്കും പ്രത്യേകിച്ച് ഒന്നും അമ്മായിയമ്മക്കളി എന്ന് പറയത്തില്ല നമ്മള്, അതേ പറ്റുള്ളൂ. നിന്നൊരു ഭരണം, അത് എല്ലാ അമ്മായിയമ്മയും അങ്ങനെ ആണെന്നൊന്നും ഇനി ആരും പറയില്ല കേട്ടോ, ഞാനിങ്ങനെ പറഞ്ഞതെന്നും പറഞ്ഞു അങ്ങനെയൊന്നും അല്ല. പക്ഷെ ആ ഒരു ഫോമിലുള്ള ഒരു ഗെയിമാണ് ശാരിക ഇവിടെ നടത്തുന്നത്. പക്ഷെ അത് എല്ലാവർക്കും ഒന്നും അങ്ങനെ പിടി അവിടെ ഉള്ളവർക്ക് തന്നെ അത് പിടിക്കുന്നില്ല. പിന്നെ പുറത്തുള്ള എല്ലാവരും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ പറയണം കേട്ടോ. ശാരികയുടെ ആ ഒരു ഗെയിമിനെ പറ്റിയിട്ടൊന്നും നിങ്ങളുടെ അഭിപ്രായം താഴെ പറയുക. രേണുവിനെ പറ്റിയിട്ടൊന്നും പറയണ്ട. രേണുവിൻ്റെയൊക്കെ നമ്മൾ ഓൾറെഡി കാര്യം പറഞ്ഞു കഴിഞ്ഞതാണ്. പിന്നെ ഇവിടെ ഒരു ട്വിസ്റ്റ് നടന്നത് രേണുവിൻ്റെ കേസിലാണ്. ഞാൻ വിചാരിച്ചു മിഡ് വീക്ക് എവിക്ഷനിൽ രേണു ആയിരിക്കും പുറത്തു പോകുന്നത്, കാരണം രേണുവിനെ കൊണ്ട് ഫിസിക്കലായിട്ടൊരു ഗെയിമും കളിക്കാൻ വയ്യ. പക്ഷേ ഈ രണ്ട് പേരെ കൂട്ടിന് രണ്ട് പേരെ ഇറക്കി ഗെയിം കളിച്ചത് കൊണ്ട് തന്നെ രേണു സേഫാണ്. ഇനി എവിക്ഷൻ, ഈ വീക്ക്ലി എവിക്ഷനിലൊന്നും രേണു അടുത്തെങ്ങും പോകുമെന്ന് ഞാൻ എനിക്ക് തോന്നുന്നില്ല. എന്താണെങ്കിലും ബാക്കി പോയി ഞാൻ ലൈവ് കാണട്ടെ. എന്നിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം. ഈ ഗെയിമൊന്നും ഞാൻ അങ്ങനെ അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല ഇനി തൊട്ട് ലൈവിൽ. അത് എപ്പിസോഡ് റിവ്യൂവിൽ പറഞ്ഞു പോകാം, അതാ നല്ലത്. അല്ലാതെ ഗെയിമിനെ പറ്റി വളരെ വിശദമായി വലിച്ചു കീറി പറയേണ്ട കാര്യമുണ്ടോ നിങ്ങളോട്? നിങ്ങൾ ഭൂരിഭാഗം ആളുകൾ ലൈവ് കാണുന്നവരായിരിക്കുമല്ലോ, ഇല്ലെങ്കിൽ എപ്പിസോഡ് കാണുന്നവരായിരിക്കുമല്ലോ, അത് മതി. ഇവിടെ നമ്മൾ എപ്പിസോഡിൽ കുറേ കാര്യങ്ങൾ കാണിക്കത്തില്ല, അതൊക്കെ ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്യുക. ലൈവിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയ കാര്യങ്ങൾ ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്യുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ നടന്നു കേട്ടോ. നെവിന്റെ ഡ്രസ്സ് പാക്ക് ചെയ്യുന്ന ഒരു പരിപാടിയിൽ ഞാനത് വിട്ടുപോയി, അതുകൂടെ ഞാൻ പറഞ്ഞേക്കാം. പാക്ക് ചെയ്യുന്ന പരിപാടിയിൽ സഹായിക്കാനായിട്ട് അനുമോളും ശൈത്യം എത്തുന്നുണ്ട്. അത് നമ്മുടെ നെവിൻ അതിനെപ്പറ്റി പറയുമ്പോഴത്തേക്ക് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നെവിൻ പറയുന്നത് അവര് ഒരു ഒരു നന്മമരം ഗെയിമോ അല്ലെങ്കിൽ ഇവൻ സാധനങ്ങളൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ടോ, മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇവൻ മാറ്റി വെക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവർ വന്ന് ഹെൽപ്പ് ചെയ്യുന്നതെന്നാണ് നെവിൻ പറയുന്നത്. നമുക്കത് തള്ളിക്കളയാൻ പറ്റത്തില്ല കേട്ടോ, തള്ളിക്കളയാനൊന്നും പറ്റത്തില്ല. നെവിനാ പറഞ്ഞ പോയിന്റിലൂടെ നമ്മൾ ചിന്തിക്കണം. പക്ഷേ എന്താണെങ്കിലും നല്ലൊരു കാര്യമാണ് ചെയ്തു കൊടുക്കുന്നത്. അനുമോളാണെങ്കിലും ശൈത്യയാണെങ്കിലും നല്ലൊരു കാര്യം അവന് ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ സ്വന്തമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്, ഇവനെ സഹായിക്കേണ്ട ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. പിന്നെ ഇന്നലെ രാത്രിയിൽ നെവിനും ഒരുപാട് നിയമലംഘനങ്ങൾ ചെയ്യുന്നുണ്ട്. രാത്രിയിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കുക, ബാക്കി എല്ലാവർക്കും കഴിക്കേണ്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് അടിച്ചു മാറ്റുന്നത് ഓക്കെ, പക്ഷേ ഇത് സ്ഥിരമാവുന്നത് അത്ര നല്ലൊരു കാര്യം. ഇവൻ അത്രയും വിശപ്പുള്ളവരാണെങ്കിൽ വീട്ടിൽ ഇരിക്കണം, എന്തിനാണ് അതിനകത്തോട്ട് പോയത്? അതെനിക്ക് ചോദിക്കാറുണ്ട്. കാരണം അവിടെ ബാക്കിയുള്ള ആൾക്കാരുമുണ്ട്, അവർക്കുള്ള ഫുഡ് കമ്മിയാവും ഇവനിങ്ങനെ രാത്രിയിൽ കയറി ഓരോന്ന് ഉണ്ടാക്കുകയും പരിപാടിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ. ഇത്രയേ ഉള്ളൂ. ഞാൻ ഇത്രയൊക്കെയാണ് എൻ്റെ അഭിപ്രായം പറയുന്നത്. ബാക്കി ഞാൻ ഇനിയും പോയി കാണട്ടെ. എന്നിട്ട് അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.